രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയികൾക്ക് അനുമോദനമൊരുക്കി. കലാകായിക രംഗത്ത് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ബേക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരച്ചവരെയും ദേശീയ സ്കൂൾ ഗെയിംസ് തായ്ക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ബ്രോൺസ് മെഡൽ നേടിയ വൈഗ ഷൈജു, സംസ്ഥാന കായികമേളയിൽ തായ്ക്കൊണ്ടോ സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദർശ് സി.വി., സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ശിവതീർത്ഥ വി, സീനിയർ ഫുട്ബോൾ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കാർത്തിക് കെ.പി., സീനിയർ പെൺകുട്ടികളുടെ കമ്പവലി മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ സ്നേഹ കെ.സി., സരിത ബി, ബിബിന കെ.സി., ഗൗരി നന്ദന എന്നിവരെയാണ് അനുമോദിച്ചത്. ബേക്കൽ ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എൽപി വിഭാഗം, ഓവറോൾ വിഭാഗം എന്നിവയിൽ രണ്ടാം സ്ഥാനവും നേടാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാലയ കവാടത്തിൽ നിന്നും കുട്ടികളെ സ്കൂൾ ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചു.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ രാവണീശ്വരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദേശീയ തലത്തിൽ തന്നെ തൈക്കോണ്ടോയിൽ നമ്മൾക്ക് ഒരു മെഡൽ നേടുക എന്നുള്ള നമ്മുടെ സ്വപ്നം പൂവണിഞ്ഞ നിമിഷമാണിത്. വൈഗ ഷൈജുവിലൂടെ നമ്മൾക്കത് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായിട്ട് വൈഗ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബേക്കൽ സബ് ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും ഹയർ സെക്കൻഡറി അത് ഒന്നാം സ്ഥാനവും നേടാൻ വേണ്ടി കഴിഞ്ഞു. എൽപി വിഭാഗത്തിൽ രണ്ടാം സമ്മാനം നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ വളരെ മികച്ച വിജയം നമ്മൾക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ സംസ്ഥാന തലത്തിൽ കായികമേളയിൽ വളരെ കൂടുതൽ കുട്ടികൾ കമ്പവലിയിൽ മൂന്നാം സ്ഥാനം നേടുകയുണ്ടായി.
തുടർന്ന് നടത്തിയ അസംബ്ലിയിൽ കുട്ടികളെ അനുമോദിച്ചു. പ്രിൻസിപ്പാൽ കെ ജയചന്ദ്രൻ, എസ്എംസി ചെയർമാൻ എ.വി. പവിത്രൻ, പ്രധാനാധ്യാപിക പി ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.